ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കും വരെ ഈ യുദ്ധം നിർത്തില്ല. അവരുടെ വാക്കുകൾ ലോകത്താകെ വലിയ ചർച്ചയാക്കി. ലോകരാജ്യങ്ങൾ സമാധാനം ആവശ്യപ്പെടുമ്പോൾ ഇസ്രായേൽ ഉറച്ച നിലപാടെടുത്തിരിക്കുന്നു. ആക്രമണം തുടരും. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുന്നതുവരെ ഗാസയിൽ ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്. ഗാസയിൽ ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള മേഖലയിൽ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും അതിന് പരിമിതികൾ നൽകില്ലെന്നും കാറ്റ്സ് കൂട്ടിച്ചേർത്തു. ഗാസ മുനമ്പിൽ ഇസ്രായേൽ അധിനിവേശ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്ന ഹമാസ് പ്രവർത്തകരെ സുരക്ഷിതരായി തിരിച്ചയക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾക്കിടയിലാണ് കാറ്റ്സിന്റെ പ്രതികരണം. റാഫ മേഖലയിലുള്ള തുരങ്കങ്ങൾ ഇരുന്നൂറോളം സായുധ ഹമാസ് അംഗങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുവെന്നാണ് ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണക്കുകൂട്ടൽ. ഒളിഞ്ഞിരിക്കുന്ന ഭീകരർക്ക് സുരക്ഷിതമായി മടങ്ങാനാകില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ മാസം പത്തിന് വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം ഇരുപത് ബന്ദികളുടെ മൃതദേഹങ്ങളാണ് വിട്ടു നൽകിയത്. എട്ട് പേരുടെ മൃതദേഹങ്ങൾ ഇനിയും ലഭിക്കാനുമുണ്ട്. അതേസമയം നാൽപ്പത്തിയഞ്ച് ഫലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ കൈമാറിയതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഹമാസ് വിട്ടു നൽകിയ മൂന്ന് മൃതദേഹങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനികരുടേതാണെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. തെക്കൻ ഗാസയിൽ നടന്ന ആക്രമണത്തിലാണ് സൈനികർ കൊല്ലപ്പെട്ടത്. പിന്നീട് ഇവരുടെ മൃതദേഹങ്ങൾ ഗാസയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അമേരിക്കൻ ഇസ്രായേലി സൈനികൻ Captain Omer, Staff Sergeant Oz Daniel, Colonel Asaf Hamami എന്നിവരുടെ മൃതദേഹങ്ങളാണ് ലഭിച്ചതെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് സ്ഥിരീകരിച്ചു. അടുത്തിടെ നടന്ന ബോംബാക്രമണങ്ങളിൽ ഗാസയിലെ എണ്ണശേഖരങ്ങളും വീടുകളും പൂർണ്ണമായും നശിച്ചു. ജനങ്ങൾ ഭീതിയിൽ അഭയം തേടുമ്പോഴും യുദ്ധത്തിന്റെ ശബ്ദം നിലയ്ക്കുന്നില്ല. യുണൈറ്റഡ് നേഷൻസും മനുഷ്യാവകാശ സംഘടനകളും ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെ നിയന്ത്രണമുള്ള മഞ്ഞ വരയ്ക്കുള്ളിൽ ആക്രമണം തുടരും. ഹമാസിന്റെ ടണലുകൾ തകർക്കുകയും ഭീകരരെ ഇല്ലാതാക്കുമെന്നാണ് ഇസ്രായേൽ കാറ്റ്സിന്റെ മുന്നറിയിപ്പ്. എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കുന്നതോടൊപ്പം ഹമാസിനെ നിരായുധീകരിക്കുക എന്നതാണ് ഇസ്രായേൽ ലക്ഷ്യമെന്നും മന്ത്രി പ്രസ്താവനയിൽ പറഞ്ഞു.